Meet the editors.
നടി ഹണി റോസിന്റെ പരാതിയിൽ Rahul easwar മുൻകൂർ ജാമ്യം തേടി. ഹൈക്കോടതിയിലാണ് ജാമ്യാപേക്ഷ നൽകിയത്. പരാതിയിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളതിനാലാണ് നീക്കം. രാഹുൽ ഈശ്വറിന്റെ ഹർജി നാളെ പരിഗണിക്കും.
വേഷം തിരഞ്ഞെടുക്കാനുള്ള അവകാശം ആർക്ക്? വസ്ത്രസ്വാതന്ത്ര്യം മൗലിക അവകാശമെന്ന് Honey rose. ഹണി റോസിന്റെ വസ്ത്രധാരണം സഭ്യതയില്ലാത്തതാണെന്ന് ആക്ഷേപമുണ്ടെന്ന് Rahul easwar. രാജ്യത്തെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് പൊതുവേദിയിൽ എത്തിയിട്ടില്ലെന്ന് Honey rose. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന 19-ാം അനുച്ഛേദത്തിൽ ഡീസൻസിയും മൊറാലിറ്റിയും ന്യായമായ നിയന്ത്രണങ്ങളാണെന്ന് Rahul easwar. തനിക്കെതിരായ സൈബർ ബുള്ളിയിങ്ങിന് കാരണക്കാരൻ രാഹുൽ ഈശ്വറാണെന്നും Honey rose. Honey rose വിമർശനത്തിന് അതീതയല്ലെന്ന് Rahul easwar. ഹണി റോസിന് പിന്തുണയുമായി കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ. Honey rose അവർക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കട്ടെ എന്ന് ബിന്ദു. രാഹുൽ ഈശ്വറിനെതിരെ Honey rose പരാതിയിൽ മുൻകൂർ ജാമ്യം തേടി Rahul easwar. നിയമ പോരാട്ടം എങ്ങോട്ട്?
സ്മൃതി, വസ്ത്രം ഒരാളുടെ മൗലികാവകാശമാണ്, അതെങ്ങനെ ധരിക്കണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ വേഷത്തെ ചൊല്ലി വിമർശനം നടത്തുന്നത് അവകാശമാണെന്നാണ് രാഹുൽ ഈശ്വറിന്റെ വാദം.
അങ്ങനെ ഒരു അവകാശമില്ല. ഒന്നാമത് എന്ത് വിഷയമാണോ ഉന്നയിച്ചത് ആ വിഷയത്തിൻ്റെ ഗൗരവം ചോർത്തിക്കളയാൻ വേണ്ടി ആ നിമിഷം പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അത് പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയമാകുമ്പോൾ അത് സ്ത്രീ പീഡനമാകാം, കൂട്ടബലാത്സംഗമാകാം, നടിയാക്രമിക്കപ്പെട്ട വിഷയമാകാം. ആ സമയത്തൊക്കെ പ്രതികൾക്ക് വേണ്ടി എത്തുന്ന ഒരു വ്യക്തിയായി അദ്ദേഹം മാറിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ ദിലീപ് അനുകൂലി എന്ന നിലയ്ക്കാണ് അദ്ദേഹം ചർച്ചകളിൽ പങ്കെടുത്തിരുന്നത്. ഇപ്പോൾ Boby chemmannur അനുകൂലിയായിട്ടാണ് ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹണി റോസിൻ്റെ പരാതിയുമായി ബന്ധപ്പെട്ട ആ വിഷയം ചർച്ച ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മോശം പരാമർശങ്ങൾ അല്ലെങ്കിൽ വൃത്തികെട്ട വാക്കുകൾ, എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അതിലാണ് കേസെടുത്തിരുന്നത്. അതായിരുന്നു അവരുടെ പരാതിയും. അപ്പോൾ അതിൻ്റെ ഗൗരവം ചോർത്തിക്കൊണ്ട് അന്ന് ഇട്ട വേഷം അല്ലെങ്കിൽ Honey rose നിരന്തരം ധരിക്കുന്ന വേഷമാണ് ബോബി ചെമ്മണ്ണൂരിനെ അങ്ങനെ പ്രതികരണത്തിലേക്ക് എത്തിച്ചതെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഹണി റോസിനെ വിമർശിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുന്നേയില്ല. അങ്ങനെയെങ്കിൽ ഏതോ സിനിമകളിലെ ഡയലോഗ് പറയുന്നു, മോഹൻലാൽ ഏതോ സിനിമയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ സിനിമകളിലെ ഡയലോഗും സിനിമകളിലെ പശ്ചാത്തലവും സിനിമയിലെ കഥയും കഥാപാത്രങ്ങളൊക്കെ വേറെ വേറെ വിഷയങ്ങളാണ്. അപ്പോൾ അതൊന്നുമല്ല, ഇത് യഥാർത്ഥത്തിൽ ഈ രൂപത്തിൽ സ്ത്രീവിരുദ്ധമായ സമീപനം എടുക്കുകയും എന്ത് ധരിക്കണം എന്ന് ഞങ്ങൾ നിഷ്കർഷിക്കും. അദ്ദേഹം കൈയും കാലുമൊക്കെ മൂടി, മൊത്തം മൂടി, തലയിലൊരു വേറൊരു തലയെക്കെട്ട് കെട്ടിയിട്ടാണ് സ്ഥിരമായ ചർച്ചയ്ക്ക് വരുന്നത്. അത് നമ്മൾക്ക് എനിക്കൊരു അരോചകമായി അത് തോന്നുന്നുണ്ട് എങ്കിൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ രാഹുൽ വേഷം ധരിക്കുക? രാഹുൽ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ രാഹുലിൻ്റെ വേഷം മഹാമോശം, എനിക്കിഷ്ടമല്ല എന്ന് പറയാൻ എനിക്കെന്താണ് അവകാശം? എനിക്കൊരു അവകാശമില്ല. അയാൾ അയാളുടെ ഇഷ്ടത്തിന് വരുന്നു അല്ലേ? നമ്മൾ ഈ ദിവസങ്ങളിൽ വഹിക്കുന്ന വാർത്തകൾ എന്താണ്? സൂര്യനെല്ലിയേക്കാൾ വലിയ കൂട്ടബലാത്സംഗം നടന്ന അതിന് ഞെട്ടിക്കുന്ന വാർത്തകൾ. 13 വയസ്സ് മുതൽ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് 18-ാം വയസ്സിൽ 62 പേർ പീഡിപ്പിച്ചു എന്ന് വെളിപ്പെടുത്തൽ നടത്തുന്ന ദിവസമാണ് ഇന്നിപ്പോൾ. ഇപ്പോൾ ഈ നിമിഷം വന്നിരിക്കുന്ന ബ്രേക്കിംഗ് വാർത്ത എന്നുള്ളത് 9 വയസ്സുകാരിയെ പീഡിപ്പിച്ചു, കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടായ പീഡനത്തെക്കുറിച്ചാണ്. അതൊക്കെ വേഷത്തിലാണോ ഈ പീഡനം നടന്നിട്ടുള്ളത്? അല്ലല്ലോ. അപ്പോൾ നമ്മൾ 2 വയസ്സുള്ള കുഞ്ഞിനെ വരെ ബലാത്സംഗം ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ വായിക്കുന്നിടത്താണ് വേഷത്തെക്കുറിച്ച് ഇദ്ദേഹം വാചാലനാകുന്നത്. അത് എന്നെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന രൂപത്തിലുള്ള പരാമർശങ്ങളാണ്. താൻ കൊണ്ടുവന്നിരിക്കുന്ന വിഷയത്തിൻ്റെ ഗൗരവം ചോർത്തിക്കളയുന്ന രൂപത്തിലാണ് ഇയാൾ പ്രതികരിക്കുന്നതെന്ന് പറഞ്ഞു. Honey rose പരാതി നൽകിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഒരുപക്ഷെ അറസ്റ്റിലേക്ക് നീങ്ങും എന്നുള്ള ഘട്ടം വരുമ്പോഴാണ് അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോയിരിക്കുന്നത്. അദ്ദേഹം സ്വയം അഭിഭാഷകനാണ്, അദ്ദേഹം തന്നെ വാദിക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹം വാദിക്കട്ടെ. എന്നാലും മുഖ്യമന്ത്രിയും ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നും അനുവദിക്കില്ല എന്നൊക്കെ ഇപ്പോൾ Boby chemmannur എന്നെ അറസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ പ്രതികരിക്കുന്നു. എല്ലാ കേസുകളും അങ്ങനെയാണോ സർക്കാർ കൈകാര്യം ചെയ്യുന്നതെന്നൊരു വിഷയം അവിടെ നിൽക്കുന്നത് വേറെ ചർച്ചയ്ക്ക് വെക്കേണ്ടതാണ്. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരു വലിയ വ്യവസായി ഈ തരത്തിൽ മോശം പരാമർശങ്ങളുമായി തുടരുമ്പോൾ അതിനൊരു തടയിടാൻ സാധിച്ചിരിക്കുന്നു. ആ പ്രവണതയ്ക്ക് തടയിടാൻ സാധിക്കുന്ന കാര്യത്തിൽ സർക്കാരിനെ ഞാൻ സല്യൂട്ട് ചെയ്യുകയാണ്. ഇക്കാര്യത്തിൽ ഹണി റോസിന്റെ ഒപ്പം തന്നെയാണ്. വേഷവിമർശനം ഒരു അവകാശമല്ല, അത് എല്ലാവരുടെയും സ്വയം അവകാശമാണ്. എന്ത് ധരിക്കണം, എങ്ങനെ ധരിക്കണം, എവിടെ പോകണമെന്ന്.
കറക്റ്റ്. നിർഭയയുടെ വധവുമായി ബന്ധപ്പെട്ടതിന് ശേഷം, ആ നിർഭയ സംഭവത്തിന് ശേഷം പുറത്തിറങ്ങിയ ഡോക്യുമെൻ്ററിയാണ് ഇന്ത്യാസ് ഡോട്ടർ. ആ ഡോക്യുമെൻ്ററിയിൽ ചില അഭിഭാഷകരുടെയും ആ പ്രതിയുടെയും ഒക്കെ ചില വാചകങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഇപ്പോഴും ആ ശിക്ഷയെ അനുഭവിച്ചു കഴിഞ്ഞിട്ടും അതിൽ ജുവനൈൽ പ്രതിയായ ആ പ്രതി പറയുന്നുണ്ട്, അവർ ധരിച്ചിരുന്ന വേഷമാണ് എന്നെ പ്രകോപിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. വേഷം പ്രകോപിപ്പിക്കുക എന്നുള്ള ഒരു മാനസികാവസ്ഥ അത് നിർഭയയിലെ പ്രതികൾക്കുള്ളതാണ്. അതൊരു തരം കാപ്പ് പഞ്ചായത്തുകളിൽ പണ്ടുണ്ടായിരുന്നതാണ്. അത്തരം മാനസികാവസ്ഥയിൽ നിന്നൊക്കെ മോചനം നേടുമ്പോഴാണ് നമ്മൾ പുരോഗമനത്തിലേക്ക് എത്തുക. യഥാർത്ഥത്തിൽ സംസ്കാര സമ്പന്നമായ വസ്ത്രധാരണം എന്നൊന്നില്ല. അങ്ങനൊരു വസ്ത്രത്തിൽ ലോകത്തിൽ ആരെയും കണ്ടുപിടിച്ചിട്ടുമില്ല. നമ്മളൊക്കെ ധരിക്കുന്ന വസ്ത്രത്തിന് ഓരോ സ്വഭാവവും അതിൻ്റേതായിട്ടുള്ള രീതികളുമൊക്കെയുണ്ട്. അത് ഓരോരുത്തരുടെയും ഇഷ്ടപ്രകാരം അവരുടെ കൺവീനിയൻസ് അനുസരിച്ചാണ്. വസ്ത്രധാരണം എപ്പോഴും അവരുടെ കംഫർട്ടിനനുസരിച്ചാണ്. അത് മറ്റൊരാളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ മാനദണ്ഡമേ ഉള്ളൂ. നിങ്ങൾ നഗ്നരല്ലാതെ സഞ്ചരിക്കുന്ന ഏതു വസ്ത്രവും നിങ്ങളെ സംബന്ധിച്ച് പൊതുമധ്യത്തിൽ ആ രീതിയിൽ സ്വീകരിക്കപ്പെടുന്ന ഒന്നാണ്. നിയമപരമോ ധാർമ്മികമോ നമുക്കതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സാണ്. നമ്മുടെ രാജ്യത്തെ ഭരണഘടന അംഗീകരിച്ചിരിക്കുന്ന അവകാശങ്ങളിലൊന്നാണ്. ഭരണഘടന സമൂഹത്തിൻ്റെ ഈ ചോയ്സ് അല്ല അംഗീകരിച്ചിരിക്കുന്നത്, പകരം വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 right to life and personal ലിബർട്ടിയുണ്ട്. ആ പേഴ്സണൽ ലിബർട്ടിയിൽ പെടുന്നതാണ് നിങ്ങളുടെ വസ്ത്രധാരണം എന്നുള്ളത്. അതേപോലെ നിങ്ങളുടെ ആവിഷ്കാരം എന്നുള്ളത്, നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളത് ആർട്ടിക്കിൾ 19 പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ എക്സ്പ്രസ് ചെയ്യാൻ നിങ്ങൾ കണ്ടെത്തുന്ന വഴി അത് മറ്റൊരാൾക്ക് അനഭിമിതമെന്ന് തോന്നിയാൽ അത് നിങ്ങളുടെ കുഴപ്പമില്ല.
അത് അയാൾക്ക് നിങ്ങളെ നോക്കാതിരിക്കാം, നിങ്ങളുമായി സമ്പർക്കം നടത്താതിരിക്കാം, അതിനുള്ള അവകാശമൊക്കെ അയാൾക്കുണ്ട്. പക്ഷേ നിങ്ങൾ ഇന്ന വസ്ത്രം ധരിച്ചു വരണം, അതല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളെ അപമാനിക്കുമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിർഭയയുടെ കൊലപാതകികൾക്കുള്ള കാപ്പ് പഞ്ചായത്തിലുള്ള ആണധികാരത്തിൻ്റെ കേന്ദ്രസ്ഥാനത്തിലുള്ള അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ നിർബന്ധമായും ഇങ്ങനെ തന്നെ ധരിച്ചിരിക്കണം എന്ന് കൽപ്പിക്കുന്ന തിട്ടൂരമിറക്കുന്ന പഴയ കാലത്തെ സംവിധാനങ്ങളാണ്. ആ സംവിധാനങ്ങളോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അത് ഒരു അവകാശമായി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടില്ല. പക്ഷേ വിമർശനം അംഗീകരിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ പോലീസിനൊരു കൺഫ്യൂഷൻ ഉള്ളത്. രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുന്ന വാചകങ്ങളിലൊരിടത്തും അസഭ്യ പ്രയോഗങ്ങളില്ല, അത് ഈ നടിയെ അപമാനിക്കുന്ന തരത്തിലുള്ളതല്ല എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു കൺഫ്യൂഷൻ. അതുകൊണ്ട് ഈ കേസ് എങ്ങനെ എടുക്കാൻ കഴിയുമെന്നതിൽ പോലീസിനൊരു സംശയമുണ്ട്. നാളെ ഒരുപക്ഷെ ഇത് കോടതിയിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്.
അസഭ്യമെന്നല്ലല്ലോ പരാതി, അസഭ്യം എന്നുള്ളതല്ല.
നേരിട്ട് രാഹുൽ ഈശ്വർ പ്രചരണം നടത്തിയിട്ടില്ല. രാഹുൽ ഈശ്വറിൻ്റെ അഭിപ്രായം പറയുന്നു. അതിൽ ഏതെങ്കിലും തരത്തിൽ നടിയെ അപമാനിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നതിനുമപ്പുറത്തേക്ക് സഭ്യതയുടെ അതിരുകൾ വിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസിനെ കൺഫ്യൂഷനിലാക്കുന്ന ഒരു ഘടകം. എന്നാൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ആ വാക്കുകൾ സൂക്ഷ്മമായി ഉപയോഗിക്കുമ്പോഴാണ് അവിടെ ആ സഭ്യതയുടെ അതിർവരമ്പുകൾ വിട്ടിട്ടുണ്ടോ എന്ന് തീരുമാനിക്കുക. അതെന്തായാലും പോലീസിൻ്റെ വേർഷനാണ് ഇനി നമുക്കറിയേണ്ടത്. നാളെ എന്തായാലും ആ കാര്യത്തിൽ പോലീസും കോടതിയും ഒരു തീരുമാനമെടുക്കും. കോടതി നാളെ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നുണ്ട്, ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. ഇതുവരെയും രാഹുൽ ഈശ്വറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. അപ്പോൾ വേഷവിമർശനം അവകാശമോ എന്ന് ചോദിച്ചാൽ വിമർശനത്തിനുള്ള അവകാശമുണ്ട്. പക്ഷേ ഒരാൾ ഏത് വസ്ത്രം ധരിക്കണം എന്ന് വിമർശിക്കുന്നത് ഒരാളുടെ മൗലികാവകാശമല്ല, അത് വസ്ത്രം ധരിക്കുന്നയാളുടെ അവകാശമാണ്. ഇനി അങ്ങനെ വിമർശിച്ചാൽ പോലും ആ വസ്ത്രധാരണത്തിൻ്റെ പേരിൽ മറ്റൊരാളെ നമുക്ക് അപമാനിക്കാനോ ഇകഴ്ത്താനോ ഉള്ള അവകാശമില്ല എന്നുള്ളതാണ് വാസ്തവം. സുജയ.
വേഷത്തെ വിമർശിക്കുമ്പോൾ ആ വ്യക്തിയുടെ വേഷം ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ബഹുമാനിച്ചുകൊണ്ടുള്ളൊരു വിമർശനമാണ് നടത്തേണ്ടത്. Honey rose എന്തിടണം എന്ന് തീരുമാനിക്കേണ്ടത് രാഹുൽ ഈശ്വർ അല്ല, നമ്മൾ ആരുമല്ല, അത് അവരാണ്. അവർ എന്താണോ Honey rose എന്ന വ്യക്തിയുടെ വ്യക്തിത്വത്തെയാണ് അവർ ഓരോ പോകുന്ന സ്ഥലത്തും പ്രകാശനം ചെയ്യുന്നത്. അപ്പോൾ അവർ ആ രീതിയിലാണ് പൊതുസമൂഹത്തിന് മുന്നിൽ കാണപ്പെടാൻ ആഗ്രഹിക്കുന്നത് എന്നതാണ് ഓരോ പരിപാടിയിലും പങ്കെടുക്കുന്ന വസ്ത്രത്തിലൂടെ അവർ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ പൂർണ്ണമായും അവരുടെ ചോയ്സാണ്. അതവർ നമ്മളോട് സംസാരിക്കുമ്പോഴായാലും ഒക്കെ പറയുന്നുണ്ട്, എൻ്റെ ചോയ്സ് അതാണ്, ഞാൻ മാന്യമായ വസ്ത്രം ധരിക്കുന്നു എന്ന എൻ്റെ പൂർണ്ണമായ അവകാശത്തോടു കൂടിയാണ് ഞാൻ ഓരോ വസ്ത്രവും സെലക്ട് ചെയ്യുന്നത്. അവരെ വിളിക്കുന്നത് ഉദ്ഘാടനങ്ങൾക്കാണ്. പ്രധാനമായും നമ്മൾ അവരെ കാണുന്നത് ഉദ്ഘാടന വേദികളിലാണ്. അതോടൊപ്പം തന്നെ അവർ സിനിമകളിൽ അഭിനയിക്കുമ്പോൾ, ഇപ്പോൾ റിലീസാകാനിരിക്കുന്ന സിനിമയിലടക്കം അവർ പലതരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പല ക്യാരക്ടേഴ്സിന് അനുസരിച്ചുള്ള വസ്ത്രം ധരിച്ച് വരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അവർ മാത്രമല്ല, ആർട്ടിസ്റ്റുകൾ എല്ലാവരും എന്താണോ കഥാപാത്രം ആ കഥാപാത്രത്തിന് അനുസരിച്ചുള്ള വേഷമാണ് ധരിക്കുക. എന്തിനാ നോക്കൂ, news ചാനൽസിലായാലും നമ്മൾ വാർത്താ അവതരണത്തിൽ എങ്ങനെയാണ് അത് ഓരോ ഷോയ്ക്കും എന്താണ് അതിൽ നിഷ്കർഷിച്ചിരിക്കുന്ന വസ്ത്രധാരണ രീതി അതനുസരിച്ചാണ്. ഇപ്പോൾ meet the editors പരിപാടിയിൽ നമ്മൾ മൂന്ന് പേര് മൂന്ന് തരത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ മാഡത്തിന് ഷോർട്ട് സ്ലീവ്സ് നന്നായി ചേരും, അതുകൊണ്ട് മാഡം അത് ചൂസ് ചെയ്യുന്നു, അത് അവരുടെ ചോയ്സാണ്. അതുപോലെ തന്നെ ഡോക്ടർ അരുണിൻ്റെ ചോയ്സ് എടുക്കുന്നു, ഞാൻ എൻ്റെ ചോയ്സ് എടുക്കുന്നു. അതുപോലെ ഹണി റോസിനെ എന്തുകൊണ്ട് വെറുതെ വിട്ടുകൂടാ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അവർ രംഗത്ത് വരുമ്പോൾ അല്ലെങ്കിൽ അവർ ഉദ്ഘാടനത്തിന് വരുമ്പോൾ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ അവർ ഫുള്ളി കോൺഫിഡൻ്റ് ആണ്. അവർ ആ വസ്ത്രത്തിൽ വരുന്നത് കാണാനായി അവരെ കണ്ട് അവർക്കൊപ്പം ചിത്രങ്ങൾ എടുക്കാനായി ഒരുപാട് പേർ വരുന്നു. അതായത് അവരുടേതായ ഒരു ഫാൻസിനെ തൃപ്തിപ്പെടുത്തുക എന്നത് കൂടിയുണ്ടല്ലോ അവരുടെ പരിപാടിയിൽ അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾക്ക്. പക്ഷേ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ഈ കാലത്തിനൊപ്പം കോലം മാറുന്നു എന്ന് പറയുമ്പോൾ ട്രെൻഡിനനുസരിച്ച് മാറുമ്പോൾ ചില കാര്യങ്ങളിൽ സൂക്ഷ്മത പാലിക്കുന്നത് നല്ലതാണ് എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നതിനെ സ്വാഗതം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാരണം ട്രെൻഡിനനുസരിച്ച് മാറുമ്പോൾ എല്ലാ ട്രെൻഡും നമുക്ക് യോജിക്കണമെന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് ചേരുന്ന ഒരു വസ്ത്രമായിരിക്കില്ല മറ്റൊരാൾക്ക് ചേരുന്നത്. ഓരോരുത്തരുടെയും ശരീരപ്രകൃതി വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെയും ഫീച്ചേഴ്സ് വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് ഇണങ്ങുന്ന വസ്ത്രം അത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ആ വ്യക്തിക്ക് മാത്രമാണ്. നമ്മൾ പഴയ കാലത്തേക്കൊന്ന് പോയി കഴിഞ്ഞാൽ കേരളീയരൊക്കെ പണ്ടിട്ടിരുന്ന വസ്ത്രങ്ങളൊന്നും അല്ലല്ലോ ഇപ്പോൾ ഇടുന്നത്. എല്ലാവരും മുണ്ട് ഷർട്ട് ഇട്ടിരുന്ന കാലത്ത് നിന്ന് ഇപ്പോൾ രാവിലെ മോർണിംഗ് ഷോയ്ക്ക് മാത്രമായി മുണ്ട് ഷർട്ട് ഇടുന്ന ആളായി ഡോക്ടർ അരുൺ.
എല്ലാവരും മുണ്ട് ഷർട്ട് ഇട്ടിരുന്നില്ല.
മുണ്ട് ഷർട്ട് ഇട്ടിരുന്നില്ല, ഒറ്റ മുണ്ട്.
വെള്ളമുണ്ട് ഒരു പ്രിവിലേജ്ഡ് സമൂഹത്തിന് മാത്രമായിരുന്നു.
അതെ, ചിലർ തോർത്ത് മാത്രം ഉടുത്ത് നടന്നിരുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ പല തരത്തിൽ വേഷം ധരിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ പ്രോഗ്രസ് ചെയ്ത് വരികയാണ് അല്ലേ?
തോർത്തും വേഷ്ടിയും.
നമ്മൾ പ്രോഗ്രസീവായി വേഷവിധാനത്തിലും മാറ്റം അതിനനുസരിച്ച് കാലം പോകുന്നതിനനുസരിച്ച് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ ഒരു വ്യക്തിയുടെ ചോയ്സ് എന്ന് പറയുന്ന കാര്യം അതിന് ഒരു പണത്തൂക്കം കൂടുതലുണ്ട് എന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. പിന്നെ മതവിശ്വാസം അനുസരിച്ച് കൊണ്ടുള്ള വസ്ത്രധാരണം, അത് ഓരോ വിശ്വാസിയുടെയും അല്ലെങ്കിൽ ആ മതത്തിന്റെ നിഷ്കർഷ അനുസരിച്ച് പോകുന്നത് അതും ഒരു ചോയ്സാണ്. അതൊരു വ്യക്തി വിൽഫുള്ളി ചൂസ് ചെയ്യുന്നതാണ്. അതിനെയും ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ടുള്ള ഒരു അവകാശം ആർക്കുമില്ല എന്നുള്ളതാണ്. എൻ്റെ വസ്ത്രം എൻ്റെ അവകാശം എന്ന രീതിയിലൊക്കെ ഒരു ക്യാമ്പയിൻ തുടങ്ങേണ്ടിയിരിക്കുന്നു. കാരണം ആ രീതിയിലാണ് വിമർശനങ്ങൾ പോകുന്നത്. അവരുടെ വസ്ത്രം മോശമായതുകൊണ്ട് അവരെ അങ്ങനെ പറയാം, അങ്ങനെയുള്ള ഒരു രീതി ശരിയല്ല. അവരുടെ വസ്ത്രം എന്തായാലും അവരെ വിമർശിക്കുമ്പോൾ അത് അവർക്ക് കൂടി ആ വിമർശനം ഉൾക്കൊള്ളാവുന്ന തരത്തിൽ, അല്ലെങ്കിൽ അവർക്ക് എല്ലാ റൈറ്റുമുണ്ട് അതിനെതിരെ പരാതിപ്പെടാനായി. പിന്നെ എങ്ങനെ വേഷം ധരിക്കണം, എങ്ങനെ പ്രത്യക്ഷപ്പെടണം എന്നുള്ളതൊക്കെ ഓരോ വ്യക്തിയും തീരുമാനിക്കേണ്ടതാണ്. അത് ഓരോരുത്തരും സ്വയം ചിന്തിച്ചെടുക്കേണ്ട തീരുമാനമാണ്. സമയവും സന്ദർഭവും ഒക്കെ അനുസരിച്ച് വസ്ത്രധാരണം നടത്തുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ ചോയ്സ്. അതാണ്. കാരണം നമ്മുടെ തൊഴിലിനനുസരിച്ചുള്ള വസ്ത്രധാരണമായിരിക്കും നമ്മൾ ഇവിടെ നടത്തുക. കാരണം മറ്റു തൊഴിൽ മേഖലകളിലാണെങ്കിൽ സൈനികനും അധ്യാപകനും നഴ്സും ഡോക്ടറും ഒന്നും ഒരേ തരത്തിലല്ല. തൊഴിലിനനുസരിച്ച് അവരവരുടേതായ വസ്ത്രങ്ങൾ അവർ ചൂസ് ചെയ്യുന്നു. അതുപോലെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ വസ്ത്രങ്ങൾ ചൂസ് ചെയ്യുന്നു. കാരണം മഴക്കാലത്തിടുന്ന ഡ്രസ്സല്ല നമ്മൾ വേനൽക്കാലത്ത് ഇടുന്നത്. അതുപോലെ തന്നെ പ്രായമനുസരിച്ച്, കുട്ടിക്കാലത്ത് എനിക്ക് പെറ്റിക്കോട്ടിട്ട് നടക്കാനായിരുന്നു ഇഷ്ടം എന്ന് വെച്ച് ഇപ്പോൾ ഞാൻ പെറ്റിക്കോട്ടിട്ട് നടക്കില്ലല്ലോ. അപ്പോൾ പ്രായത്തിനനുസരിച്ച് നമ്മുടെ വേഷവിധാനങ്ങളിലൊക്കെ മാറ്റം വരും. അതുപോലെ നമ്മളിപ്പോൾ നമ്മുടെ ഗ്രാജുവേഷൻ, ഇപ്പോൾ ബിരുദദാനം നമുക്ക് നൽകുന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾ ഡാൻസിന്റെ വേഷമിട്ട് പോകില്ല. അപ്പോൾ കാലാവസ്ഥ, അതുപോലെ തന്നെ പ്രായം, നമ്മൾ പോകുന്ന പരിപാടി, അതെല്ലാം കണക്കാക്കി കൃത്യമായ ഒരു ചോയ്സിലേക്ക് പോവുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ അടയാളപ്പെടുത്തലാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ ടേക്ക്.
നമ്മളൊക്കെ ഈ ചർച്ച ചെയ്യുന്നത് കണ്ടിട്ട് അമേരിക്കയിലും ലണ്ടനിലും ഒക്കെ ഇരിക്കുന്ന ആൾക്കാർ നമ്മളെ നോക്കി പരിഹസിക്കുന്നുണ്ടാവും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലേ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇപ്പോഴും ഈ നമ്മുടെ നാട്ടിലെ ഗതികേടാണ്.
ഇപ്പോഴിതൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുന്ന ഗതികേട്.
അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ വസ്ത്രം എൻ്റെ അവകാശം എന്ന് ക്യാമ്പയിൻ ഇനി നടത്തേണ്ടി വരുമോ എന്ന്.
അപ്പോൾ ഈ വിഷയത്തിൽ മൂന്ന് പേരുടെയും അഭിപ്രായം ഒന്ന് തന്നെയാണ്. വേഷത്തിൻ്റെ പേരിലുള്ള വിമർശനത്തിന് അതൊരു മൗലിക അവകാശമൊന്നുമല്ല. വിമർശനത്തിനുള്ള അവകാശമുണ്ട്, പക്ഷേ വേഷം എന്ത് ധരിക്കണമെന്നത് വിമർശിക്കാനുള്ള അവകാശമൊന്നും ആർക്കുമില്ല. അതൊരു മൗലിക അവകാശമല്ല എന്നാണ് നമ്മളുടെ take.
Meet the editors.